ചെയറുകളൊക്കെ ഇപ്പം പൈപ്പിൻ്റെ കുറേ ഓൾഡ് മോഡൽ കുറേ ചെയറുകൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഇപ്പോൾ ഒരു കസ്റ്റമർ ഇപ്പം വന്ന് മാറ്റിപ്പോയ ടേബിളും ചെയറുമാണ്. അതേപോലെ കട്ടിലുകളാണിത്. ഈ കട്ടില്, ഇതാ ഈ കട്ടിലുകൾ, ബാക്കിയൊക്കെ നമ്മൾ ഗോഡൗണിൽ കൊണ്ട് ഇട്ടതാണ്. ഇത്തരം കുറേ സാധനങ്ങൾ നമ്മൾ പിന്നെ മാറ്റാൻ വേണ്ടിയിട്ട് നിരവധി സാധനങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇത്തരം പ്രൊഡക്റ്റുകൾ എന്തായാലും അത് എത്ര മോശമായ സാധനമാണെങ്കിലും നമുക്ക് ഇപ്പോൾ ഒരു ദിവാങ്കോട്ടൊക്കെ കണ്ടില്ലേ, കംപ്ലീറ്റ് കുഷനും കാര്യങ്ങളൊക്കെ ഇതാ ഈ ഒരു ടേബിളൊക്കെ ഇതൊക്കെ പിന്നെ ആ രീതിയിൽ കംപ്ലീറ്റ് പോയ സാധനങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്.
ഇതിനൊക്കെ പകരം ഇതേ സാധനങ്ങളിലാണ് തിരിച്ചുകൊണ്ട്
പിന്നെ ഇതിന് പകരം ദിവാങ്കോട്ട് കൊടുക്കുക, അതേപോലെ സോഫ കൊടുക്കുക, അതേപോലെ ഡൈനിങ് ടേബിളിന് പകരം ഇപ്പോഴത്തെ ന്യൂ കൺസെപ്റ്റിലുള്ള ടേബിൾസ് കൊടുക്കുക.
പഴയ കസേര കൊണ്ടുവന്നാൽ പുതിയ കസേരയുമായി വീട്ടിൽ പോകാം. പൊളിഞ്ഞ മേശയാണ് വീട്ടിലുള്ളതെങ്കിൽ അതും മാറ്റി പുത്തൻ മേശ വീട്ടിലെത്തിക്കാം. കട്ടിലും കിടക്കയും എന്ന് വേണ്ട എന്തും മാറ്റി വാങ്ങാനുള്ള ഗംഭീരമായ ഒരു ഓഫറാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുന്നത്.
ഇത് സംഗതി എന്താണ്, ഇതേപോലെ തന്നെ പഴയ കട്ടിൽ വന്നതാണ്. ഇതിന് പകരം അവരെടുത്ത കട്ടിലും ഞാനിപ്പോൾ കാണിച്ചു തരാം. നേരെ ഉള്ളിലേക്ക് പോട്ടെ, ഉള്ളിലേക്ക് പോട്ടെ, അങ്ങോട്ടേക്ക് എടുത്തു വെച്ചോളി. ഇങ്ങനെയുള്ള കട്ടിലുകളാണ് കൂടുതലും വരുന്നത്. ഇപ്പോഴുള്ള 4 അടി കട്ടിലൊക്കെ മാറ്റിയിട്ട് 5 അടി കട്ടിൽ, അതേപോലെ 6 അടി കട്ടിൽ, ഇപ്പോഴത്തെ ഇന്റീരിയർ കൺസെപ്റ്റിലുള്ള കട്ടിലുകളൊക്കെ ഉണ്ടല്ലോ.
ചെറിയ കട്ടിലുണ്ടെന്നാൽ വലിയ കട്ടിലായിട്ട് പോവാം.
ആ അത് തന്നെ വലിയ കട്ടിലെടുത്ത് അതിൻ്റെ മാക്സിമം ചെയ്യാൻ പറ്റുന്ന പ്രൈസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇപ്പം ഏകദേശം അതിന് കൊടുത്ത കട്ടിലും കൂടി ഞാൻ കാണിച്ചു തരാം.
ഈ കണ്ട പഴയ കട്ടിലും കൊണ്ടുവന്നിട്ട് തിരികെ കൊണ്ടുപോയത് തേക്കിൻ്റെ ഈ പുതിയ കട്ടിലാണ്.
ആ പഴയ കട്ടിലിന് പകരം നമ്മളിപ്പോൾ ഈ ഒരു കട്ടിൽ 6.25 6 തേക്കിൻ്റെ നല്ലൊരു കട്ടിലാണ് ഇപ്പോൾ അവരെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡിസ്കൗണ്ടും കഴിച്ച് അതിൻ്റെ എത്രയാണോ എക്സ്ചേഞ്ച് പ്രൈസ് അത് മൈനസ് ചെയ്തിട്ടാണ് ഈ കട്ടിൽ നമ്മൾ കൊടുക്കുക. അത് മാക്സിമം നമ്മൾ എന്താ പറയുക, നല്ല ക്വാളിറ്റിയിലുള്ള കട്ടിലും ഇപ്പോഴത്തെ ഇൻറ്റീരിയർ കൺസെപ്റ്റിലുള്ള കട്ടിലുമാണ് കൊടുക്കുക.
വീട്ടിൽ ആക്രി പോലെ കിടക്കുന്ന പഴയ ഫർണിച്ചറൊക്കെ മാറ്റി പുതിയത് വാങ്ങാനുള്ള ഏറ്റവും നല്ല അവസരമാണ് കോഴിക്കോട് കൊയിലാണ്ടിയിലുള്ള ഗാലക്സി ഇൻറ്റീരിയേഴ്സ് എന്ന സ്ഥാപനം ഒരുക്കുന്നത്. ഏത് അവസ്ഥയിലുള്ള ഫർണിച്ചറും ഇപ്പോൾ ഈ കടയിൽ നിന്ന് മാറ്റി വാങ്ങാം. അതിന് വീട്ടിലുള്ള ഫർണിച്ചറുമായി ഈ കടയിലേക്ക് വരേണ്ട ആവശ്യമേ ഇല്ല. നിങ്ങളുടെ ഫോണിൽ ഒരു ഫോട്ടോ എടുത്ത് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ നൽകിയ നമ്പറിലേക്ക് വാട്സപ്പ് അയക്കുകയേ വേണ്ടൂ. കടയിലുള്ളവർ നിങ്ങളുടെ ഫർണിച്ചറിന് ന്യായമായ വിലയിടുകയും അതിന് പകരം പുത്തൻ ഫർണിച്ചർ നൽകുകയും ചെയ്യും. കേരളം മുഴുവൻ ഈ ഓഫറിലുള്ള ഫർണിച്ചർ എത്തിച്ചു നൽകാൻ പറ്റുമെന്നാണ് ഗാലക്സി ഇൻറ്റീരിയേഴ്സ് ഉറപ്പു നൽകുന്നത്. പഴയ ഉൽപ്പന്നങ്ങൾ നൽകിയാൽ ഇവിടെ നിന്ന് പകരം ലഭിക്കുന്ന ഉൽപ്പന്നങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ പരിചയപ്പെടാം. ഒപ്പം ഈ ഓഫറിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളും അന്വേഷിച്ചറിയാം. villagemenu ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കൊയിലാണ്ടി ഗാലക്സി ഇൻറ്റീരിയേഴ്സിൻ്റെ ഫർണിച്ചർ ഷോറൂമിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. തീർച്ചയായിട്ടും ഈ കഴിഞ്ഞ ഫെബ്രുവരി 1 മുതൽ 29 വരെ നമ്മൾ ഗാലക്സി ഇൻറ്റീരിയേഴ്സിൻ്റെ exchange offer നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം വളരെ നല്ല റിസൾട്ടാണ് നമുക്ക് ഇതിലുണ്ടായിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ റിസൾട്ടിനെ കണക്കാക്കിയിട്ട് നമ്മളൊരു 15 ദിവസവും കൂടി ഈ പിന്നെ exchange offer നീട്ടി കൊണ്ടിരിക്കുകയാണ്. അതായത് മാർച്ച് 15 വരെ നമ്മുടെ ഈ exchange offer ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഇതേപോലെയുള്ള ഡൈനിങ് ടേബിൾസ്, കളർ ടോപ്പായിട്ടുള്ള ഡൈനിങ് ടേബിൾസ്, അതേപോലെ തന്നെ ഒനിക്സ് മാർബിൾ ടോപ്സ്, അതേപോലെ പിന്നെ ഡിഫറെൻറ്റ് ടൈൽ ടോപ്സ്, ഇതാ ഇതേപോലെ വരുന്ന ടൈൽ ടോപ്സ്, ഇതൊക്കെ ഇന്നത്തെ സാഹചര്യത്തിൽ ഏറ്റവും പിന്നെ കൂടുതൽ ഒരു ന്യൂ ഇൻറ്റീരിയർ കൺസെപ്റ്റിൽ ചെയ്യുന്ന ടേബിളുകളാണ്. നമ്മുടെ വീടുകളിൽ പണ്ടുണ്ടായിരുന്ന മൈക്ക ടേബിള്, അതേപോലെ തന്നെ വളഞ്ഞ ടൈപ്പായിട്ട് വരുന്ന ടേബിളുകൾ, ചെയറുകൾ, അതേപോലെ ഗ്ലാസിൻ്റെ വളരെ പഴയ മോഡലായിട്ട് വരുന്ന ഓവൽ ടേബിളുകൾ, ഇതൊക്കെ പല ആളുകൾക്കും മാറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആഗ്രഹിച്ച് നിൽക്കുന്ന പല ആളുകളും നമ്മളെ സ്ഥിരമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മാസം നമുക്ക് ഇങ്ങനെ ഒരു exchange offer ഇട്ടാൽ എന്താണെന്നുള്ളത് അങ്ങനെയാണ് നമ്മുടെ മനസ്സിൽ ഉരുത്തിരിഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും മാക്സിമം നമുക്ക് കൊടുക്കാൻ പറ്റുന്ന റേറ്റ് എന്തായാലും ആ പഴയ സാധനത്തിന് കൊടുത്തും കൊണ്ട് ഇതിൻ്റെ ഡിസ്കൗണ്ട് റേറ്റിൽ തന്നെ നമുക്ക് ഈ പ്രൊഡക്റ്റുകളൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും.
അതായത് ടേബിൾ മാറ്റി കഴിഞ്ഞാൽ ടേബിൾ തന്നെ കിട്ടുമോ? കട്ടിലിന് കട്ടിൽ അങ്ങനെ അങ്ങനെ.
അതിൽ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മളിപ്പം ഡൈനിങ് ടേബിളും ചെയറും ആണെങ്കിൽ ഡൈനിങ് ടേബിളും ചെയറും തന്നെയാണ് നമ്മുടെ എക്സ്ചേഞ്ച് ചെയ്യുക. കട്ടിലാണെങ്കിൽ കട്ടിൽ, അളമാരി ആണെങ്കിൽ അളമാരി, സോഫയാണെങ്കിൽ സോഫ. അപ്പം പല വീടുകളിലും പഴയ സോഫകളൊക്കെ പിന്നെ കംപ്ലീറ്റ് പൊട്ടി കീറി ഒന്നിനും പറ്റാത്ത രീതിയിൽ കിടക്കുന്ന കുറേ സോഫകളുണ്ട്. ഇതുള്ളത് കൊണ്ട് എങ്ങനെയാണ് പുതിയതൊന്ന് മാറ്റാന്നുള്ളത് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്തായിരിക്കും നമ്മുടെ ഈ എക്സ്ചേഞ്ച് ഓഫറുകളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ്.
അതിന് കൂടെ ഈ ഓഫറും ഉണ്ട് അല്ലേ? ഓഫർ പ്രൈസും ഉണ്ട്.
ഓഫർ പ്രൈസിൽ കൊടുക്കേണ്ട സാധനങ്ങൾ നമ്മൾ ഓഫർ പ്രൈസിൽ തന്നെ അത് കൊടുക്കും.
ഈ എക്സ്ചേഞ്ച് വാല്യൂ ഒക്കെ എങ്ങനെയാണ് കണക്കാക്കുന്നത്?
എക്സ്ചേഞ്ച് വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഉള്ള സാധനങ്ങൾ തീരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തതാണെങ്കിൽ ആ രീതിയിലുള്ള പ്രൈസ്, അതല്ല അത്യാവശ്യം നല്ല പ്രൊഡക്റ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും അതിന് എത്രയാണോ നമുക്ക് റേറ്റ് കൊടുക്കാൻ പറ്റുന്നത് ആ റേറ്റ് തന്നെ നമുക്ക് കൊടുക്കാം. നിരവധി സാധനങ്ങൾ നമ്മളെ കടയിൽ ഇപ്പോൾ വന്ന് കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പിന്നെ പിക്ചേഴ്സൊക്കെ നമുക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ദിവാങ്കോട്ട് ഇല്ല, നമ്മളത് എങ്ങനെയാണ് പ്ലാൻ ചെയ്താൽ എക്സ്ചേഞ്ചിൻ്റെ സാധനം എങ്ങനെ നമുക്ക് കാണിക്കണം എന്നുള്ളത് നിങ്ങൾ ഒരിക്കലും പിന്നെ സംശയപ്പെടേണ്ട.
അതേപോലെ എക്സ്ചേഞ്ച് ചെയ്യണമെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല അല്ലേ?
നമ്മുടെ വാട്സപ്പ് നമ്പറുകളുണ്ട്, അതിൽ ഒരു വീഡിയോ കോളും പിന്നെ ഒരു വീഡിയോയും അതേപോലെ തന്നെ ഒരു ഫോട്ടോസും എടുത്ത് വരുന്ന സമയത്ത് അതുമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന എന്താണോ ആ സാധനത്തിൻ്റെ പ്രൈസ് മൈനസ് ചെയ്ത് നമുക്ക് ബാക്കി കോട്ട് ചെയ്തിട്ട് നമുക്ക് കൊണ്ടുപോകാം.
ഈ ടേബിളൊക്കെ എക്സ്ചേഞ്ച് ചെയ്യണമെങ്കിൽ നമുക്ക് എത്ര ഇത് വരും?
അല്ല, അത് ഇപ്പോൾ പിന്നെ ഈ സോഫ, ഈ ഡൈനിങ് ടേബിൾ ആണെങ്കിൽ നമുക്കിപ്പോൾ 65,490 ഇതിൻ്റെ പ്രൈസ് വരുന്നത്, ഓഫർ പ്രൈസ്.
ഇതിനൊരു ബജറ്റ് പറയാൻ പറ്റുമോ?
നമുക്ക് ഇങ്ങോട്ടേക്ക് തരുന്ന ടേബിളും ചെയറും ഏതാണോ അതിൻ്റെ ക്വാളിറ്റിയും പഴക്കവും ഒക്കെ നോക്കിയിട്ട് അതിൻ്റെ ഒരു പ്രൈസ് മൈനസ് ചെയ്തിട്ട് ഈ ടേബിൾ നമുക്ക് കൊണ്ടുപോകാം. അതേപോലെ തന്നെ പല സ്റ്റീൽ അളമാരകൾ, അതേപോലെ പിന്നെ പഴയ ഒറ്റ ഡോർ അളമാരകൾ, ഇതൊക്കെ കാലങ്ങളായിട്ട് വീട്ടിൽ കിടക്കുന്ന പല വീടുകളും ഉണ്ടാവും. അത്തരം പിന്നെ വീടുകളിലേക്ക് ഇപ്പോഴുള്ള ഈ ന്യൂ കൺസെപ്റ്റിൽ വരുന്ന ബോർഡ് അളമാരികൾ, അതേപോലെ വുഡൻ അളമാരികൾ, അതേപോലെ സ്റ്റീൽ അളമാരികളൊക്കെ ന്യൂ കൺസെപ്റ്റിലും ന്യൂ ഇൻറ്റീരിയേഴ്സ് കൺസെപ്റ്റിലും വരുന്ന കുറേ പ്രൊഡക്ട്സുകളുണ്ട്. അതൊക്കെ നമുക്ക് മാറ്റി കൊടുക്കാൻ പറ്റുന്നതാണ്.
ശരിക്കും വീട്ടിലെ പഴയതൊക്കെ മാറ്റാൻ പറ്റുന്നൊരു അവസരമാണ് അല്ലേ?
ഏറ്റവും പിന്നെ പല നമ്മുടെ സുഹൃത്തുക്കളും അതേപോലെ നമ്മളറിയുന്ന ആളുകളൊക്കെ വീട്ടിലുണ്ടൊരു കട്ടിൽ മാറ്റാൻ പറ്റുമോ? ഇപ്പോൾ ഫാമിലി ആണെങ്കിൽ രണ്ട് കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പം വരുന്ന കിങ് സൈസ് കട്ടിലുകളൊക്കെ നമുക്ക് പിന്നെ ഇപ്പോഴുള്ള ചെറിയ കട്ടിലുകൾ മാറ്റിയിട്ട് കിങ് സൈസൊക്കെ മാറ്റാനുള്ള ഏറ്റവും നല്ലൊരു അവസരമാണ്. അതേപോലെ ഈ ഓൾഡ് സാധനങ്ങൾ കൊണ്ടുവന്നാൽ പുതിയ സാധനങ്ങൾ എടുക്കുന്ന നേരം പലപ്പോഴും ചിലപ്പം പിന്നെ ക്യാഷ് ഇല്ലാത്ത ഇഷ്യൂസൊക്കെ ഉണ്ടായെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ബജാജ് ഫൈനാൻസിൻ്റെ ഇവിടെയുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പം പിന്നെ 9x3 അതേപോലെ തന്നെ 8x2 എന്നൊക്കെ പറഞ്ഞിട്ട് ഏത് ഫെസിലിറ്റീസ് വേണമെങ്കിലും ഇവരെ സർവീസ് നമുക്ക് എപ്പോഴും അവൈലബിൾ ആണ്. 24 അവേഴ്സിലും ഇവരെ ഏകദേശം നമുക്കെങ്ങനെ അടവും കാര്യങ്ങളൊക്കെ എങ്ങനെയെന്നൊക്കെ ഉള്ളത് അവർ പറഞ്ഞു തരും.
എന്തായാലും ഇവിടുത്തെ എക്സ്ചേഞ്ച് ഓഫറിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന ധാരാളം ഉൽപ്പന്നങ്ങൾ ഇനിയും നമുക്ക് പരിചയപ്പെടാൻ ബാക്കിയുണ്ട്. കട്ടിലും കിടക്കയും സോഫയുമെല്ലാം ഈ ഓഫറിൽ സ്വന്തമാക്കാം. ആ ഉൽപ്പന്നങ്ങൾ കൂടെ ഈ വീഡിയോയുടെ അടുത്ത ഭാഗത്തിൽ പരിചയപ്പെടുത്താം. villagemenu ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കുന്നു. ഈ കടയിൽ വിളിക്കാനുള്ള ഫോൺ നമ്പർ വീഡിയോ ഡിസ്ക്രിപ്ഷൻ നൽകിയിട്ടുണ്ട്. നന്ദി.